ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോണിൽ foil print വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ക്രീം കളറാണ്, ഒരു ലൈറ്റ് ക്രീം കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിലിതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഒരുപാട് വലിയ ഫ്ലോറൽ ഡിസൈൻസ് അല്ല, മീഡിയം കളറാ, മീഡിയം വലിപ്പാണ് ഫ്ലോറൽ ഡിസൈൻസിന് വരുന്നത്. മീറ്ററിന് 150 രൂപ, 42 ഇഞ്ച് വീതിയാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ആഷ് ക്രീമിൽ തന്നെയാണ്, ആഷ് ആണ്, ഡാർക്ക് ആഷ് ബ്ലൂ ഒക്കെയാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. 42 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 150 രൂപ. അടുത്തത് base colour dark peacock green ആണ്. ഡാർക്ക്, നല്ല ഡാർക്കാണ്. അതിലാണ് ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻസ് foil പ്രിന്റും വരുന്നത്. ഈ ഗോൾഡൻ കളർ ഡിസൈൻ വരുന്നതിനാണ് foil print എന്ന് പറയുന്നത്. ഇതുപോലെയാണ് വരുന്നത്. Base colour dark peacock green ആണ്. എല്ലാറ്റിനും മീറ്ററിന് 150 രൂപ, 42 ഇഞ്ച് വീതിയാണ്. അടുത്ത കളറ് ഇതുപോലെ ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. ഇപ്പൊ കണ്ടതെല്ലാം മീറ്ററിന് 150 രൂപയാണ്, 42 ഇഞ്ച് വീതിയാണ്. അടുത്തത് 58 ഇഞ്ച് വീതിയുള്ള ഒരു ഐറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതൊരു കോഫി കളറാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. 58 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 195 രൂപ. ഇത് സാധാരണ 2-2.5 മീറ്റർ എടുക്കുന്ന ആൾക്കാർക്ക് 2 മീറ്റർ മതിയാവും ടോപ്പിന്, നല്ല വീതിയുള്ള കാരണം. അടുത്തത് 180 രൂപയുടെ ഇതേ വീതിയുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. റയോൺ മെറ്റീരിയൽ ആണ്, foil print അല്ല. ആദ്യം കണ്ടതെല്ലാം foil print ആയിരുന്നു. ഇപ്പൊ കാണിച്ചത് foil print അല്ല. 58 ഇഞ്ച് വീതിയുള്ള സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ ആണ്. അതിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ്. മീറ്ററിന് 180 രൂപ. ഇത്രയാണിന്ന് കാണിക്കാനുള്ള റയോൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.